ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും തയ്യാറാക്കാൻ പറ്റിയ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയാലോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു പാക്ക് പാല് വെച്ചിട്ടുണ്ട്. പാലൊന്ന് തിളച്ച് വരുമ്പോൾ തന്നെ മറ്റേ സ്റ്റൗവിൽ നമ്മൾ കുതിർത്ത് വെച്ച ചൈന ഗ്രാസും കൂടെ വെച്ചിട്ടുണ്ട്. ഒരു പാക്കിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിച്ചു പോകും. ഈ ചൈന ഗ്രാസ് ഒന്ന് അലിഞ്ഞ് വരുന്ന സമയത്ത് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുക. അതുപോലെ തന്നെ പാലൊന്ന് തിളച്ചിട്ടുണ്ടാവും സമയം കൊണ്ട് തന്നെ. അപ്പോൾ അതിൻ്റെ ഫ്ലെയിമും കൂടെ കുറച്ചൊന്ന് കുറച്ച് കൊടുക്കണം. എന്നിട്ട് പാലിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കാം. ഇനി ഈ ചൈന ഗ്രാസിൻ്റെ മിക്സ് നമുക്ക് ഈ പാലിലേക്കൊന്ന് മിക്സാക്കി കൊടുക്കണം. രണ്ടും ഒരേ ചൂടിൽ തന്നെ ആയിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പാല് പിരിഞ്ഞു പോവും. ഇനി നമുക്കിത് രണ്ടും കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടെ കുറച്ച് സമയം വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഒരുപാട് സമയം വെച്ച് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, രണ്ടും കൂടെ ഒന്ന് മിക്സായി കിട്ടിയാൽ മതി. അതിൽ അലിയാത്ത ചെറിയ ചെറിയ പീസസുകൾ ഉണ്ടാവും, അത് കുഴപ്പമില്ല. ഇനി നമുക്കിതൊരു പരന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ഭംഗിയുള്ള ഗ്ലാസ് ബോർഡിൽ പാത്രങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഒന്നും കൂടെ ഭംഗിയായിരിക്കും പുഡിങ്ങൊക്കെ ഒഴിച്ച് വെക്കുമ്പോൾ. അപ്പോൾ എന്തായാലും ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലാണ് ഒഴിച്ച് വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് പിസ്ത എസെൻസ് ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ത്രീ ഡ്രോപ്സ് ടൈഗറിൻ്റെ പിസ്ത എസെൻസ് ഒഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിൻ്റെ എസെൻസ് എവിടെയും കട്ട പിടിക്കാതിരിക്കാനായിട്ട് നല്ല ഇളക്കി മിക്സാക്കിക്കൊണ്ടിരിക്കണം. ഇങ്ങനെ നമ്മൾ ചൂടുള്ള പാലിൽ തന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ കുറച്ച് ഇതിൻ്റെ കുമിളകളൊക്കെ മുകളിലായിട്ട് ഇങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഒരു ഉണ്ടാക്കി കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഫിനിഷിങ് കിട്ടില്ല. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്നായിട്ട് നമ്മൾ ആ പതയൊക്കെ ഒന്ന് എടുത്ത് മാറ്റണം. എന്നാൽ കഴിയുമ്പോൾ ഉണ്ടാക്കി വരുമ്പോൾ നല്ലൊരു ഫിനിഷിങ് മുകളിലൊരു ഗ്ലാസ് ഫിനിഷിങ് ഉണ്ടാവും. ഇത് ഫുള്ള് ഈ പതയൊക്കെ ഇതിൻ്റെ മുകളിൽ നിന്ന് സൈഡിൽ നിന്ന് ഇങ്ങനെ കോരിയെടുത്ത് ഒഴിവാക്കണം. പറ്റുന്ന അത്ര എടുത്ത് മാറ്റിയിട്ട് ഒന്ന് ഫിനിഷ് ചെയ്ത് വെച്ചാൽ കുറച്ച് സമയം വെക്കുമ്പോൾ തന്നെ അതിങ്ങനെ തിക്കായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒന്ന് തിക്കായതിന് ശേഷം നമുക്കതിൻ്റെ മുകളിൽ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഒക്കെ താഴേക്ക് താന്ന് പോകും. അപ്പോൾ കുറച്ച് സമയം വെക്കുമ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് തിക്കായിട്ട് കിട്ടും. ഞാനിവിടെ ബനാനയും ബദമാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിത് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ സ്പീഡാക്കിയിട്ടുണ്ട്. കുറച്ചും കൂടെ തിക്കായിട്ട് ഇട്ട് കൊടുക്കുന്നതാണ് ഒന്നും കൂടെ നല്ലത്. അപ്പോൾ ചെറുതാക്കി കട്ട് ചെയ്ത ബനാനയും ഗ്രേറ്റ് ചെയ്ത ബദം കൂടെ മുകളിൽ വെതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ തിക്കായി വരുമ്പോൾ ഇതിൻ്റെ മുകളിൽ നോക്കുമ്പോൾ കാണാനൊരു ഭംഗി കിട്ടുള്ളൂ. പിസ്ത അല്ലെങ്കിൽ ഉറുമാമ്പഴം അങ്ങനെ എന്തെങ്കിലും നമ്മൾ ചെറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് ഉള്ളത് ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ ബനാനയും ഈ ബദം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ പുഡിങ്ങിൻ്റെ പണി ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ടെങ്കിൽ ഫ്രീസറിൽ വെക്കണം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളെ പുഡിങ് നമുക്ക് ഇനി ഫ്രീസറിലേക്ക് ഒരു രണ്ട് മണിക്കൂറൊക്കെ ആകുമ്പോൾ തന്നെ ഇതിങ്ങനെ തിക്കായി കട്ടായി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാനിത് പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ ഫ്രീസറിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്.
ഇത്ര പെട്ടെന്നായി കിട്ടുമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് സമയം വെക്കേണ്ടി വരുമെന്ന് വിചാരിച്ചിരുന്നു. കുറച്ച് ലൂസായിട്ടായിരുന്നു ഉണ്ടായിട്ടുള്ളത്. ചൈന ഗ്രാസ് അധികം വെച്ചിട്ടില്ല. പക്ഷേ കുറച്ച് സമയം കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ അത് നല്ല തിക്കായി കട്ടായി വന്നിട്ടുണ്ടായിരുന്നു. വളരെ എന്തെങ്കിലും ഫങ്ഷനോ അങ്ങനെയൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഇതിങ്ങനെ മുറിച്ചിട്ട് ഓരോ പീസാക്കി എടുക്കാൻ പാകത്തിനാക്കിയിട്ട് വെക്കാം. മുറിച്ച് വെച്ചാൽ മതി, അതിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ ഓരോ പീസാക്കി കിട്ടിക്കോളും. അപ്പോൾ ഞാനിവിടെ ചെറിയ പീസാക്കിയിട്ട് മുറിച്ച് വെക്കുകയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുഡിംഗ് ആയിരുന്നു. ഭയങ്കര ടേസ്റ്റ്, ഞങ്ങൾ പ്രതീക്ഷിച്ചതിലേറെ നല്ല ടേസ്റ്റുള്ള പുഡിംഗ് ആയിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.